ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമുക്ക് ചെറിയൊരു സൽക്കാരം ഉണ്ട് കേട്ടോ. ആരുമല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോകാനേ ഉള്ളൂ കേട്ടോ അവരെ വീട്ടിലേക്ക്. പിന്നെ I forgot one thing. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ അവരെ വീട്ടിലെത്തി. പിന്നെ നൈനുവിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഊഞ്ഞാല കണ്ടപ്പോഴേക്ക് ഓളാടെത്തി. പിന്നെ അവിടുന്ന് വരാൻ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. എന്നാലും ഓൾ കയറി വന്ന് കുറച്ച് കഴിഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ള അടുത്ത ക്ലിപ്പാണ് കേട്ടോ. ആ ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നൈനു ഫുഡ് കഴിക്കായിട്ട് ഉമ്മ പിന്നെയും പുറത്തുണ്ടായി കൊടുത്തതായിരുന്നു. എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? രണ്ട് പിടി എന്ന് പിന്നെ ഓള് തുപ്പലായിരുന്നു. പിന്നെ ഓലെ വീട്ടിൽ ഓളെ ഉമ്മ കുറേ ഫ്ലവേഴ്സ്, പിന്നെ കുറേ വെജിറ്റബിൾസ്, അലോവേര, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറേ ഈ പയറില്ലേ അത്, പിന്നെ തുളസിയില്ലേ അതൊക്കെ തന്ന്. പിന്നെ നൈനു ആടുന്നുണ്ടപ്പോൾ ചെറിയ പൂതിയായിട്ട് ഞാനും കയറിയിരുന്നതാണ്. ഓൾ ആസ്വദിച്ചാടുകയെന്നറിയില്ല, അതുപോലെയാണ് ആടുന്നത് നൈനു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മളൊരു ഫാം കയറി. ഇത് ഓവർ കൃഷികളൊന്നുമില്ലാത്ത എന്നാലും ചെറിയ കൃഷികളൊക്കെ ഉള്ള ഒരു ചെറിയ ഫാമാണ്. ഇവിടെ കൂടുതലും നമ്മുടെ മല്ലിച്ചപ്പ്, ജർജർ, ബഗ്ദൂനീസ്, സാലഡ്സിലൊക്കെ ഇടുന്ന അങ്ങനത്തെ കുറേ ലീഫ് ഐറ്റംസാണ് ഇവിടെ കൂടുതലുള്ളത്. ബട്ട് എന്തായാലും ഒരു നാട്ടിൽ പോയ ഫീലിംഗ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. പിന്നെ ഉമ്മക്കും പാപ്പക്കൊക്കെ ഫാമിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ മല്ലിയിലാണ് കേട്ടോ. ഇത് കുറേ ഉണ്ട്. അപ്പുറത്ത് ഇതിൻ്റെ സെയിം മോഡൽ ബഗ്ദൂനിസ് എന്ന് പറഞ്ഞൊരു ലീഫും ഉണ്ട് കേട്ടോ.
ഇത് നമ്മളെ നോർമൽ പുല്ലില്ലേ, പശുവിനൊക്കെ കൊടുക്കുന്ന അങ്ങനത്തെ പുല്ലാണ്. നാട്ടിൽ പോയ അതേ ഫീൽ ഉണ്ട്, ഒരു മാറ്റമില്ല. അതൊന്നും തൊടില്ല. ഈ സൈഡിലുള്ള മല്ലിയിലയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനവിടുന്ന് ഒരു ചെറിയ കഷ്ണം പറിച്ചു നോക്കിയത്, അതിന് നല്ല ഫ്രഷ് സ്മെല്ല് ആയിരുന്നു. ഇതാ നമ്മളെ ജർജ്. ഇതാണ് ഞാൻ പറഞ്ഞ ജർജർ. ഇത് സാലഡിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിക്കുക, നമ്മളെ ബോഡിക്ക് നല്ലതാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കും പിന്നെ ഡയറ്റെല്ലാം ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഇത് നമ്മളെ നാട്ടിലെ തെങ്ങുന്തോട്ടം പോലെ ഇവിടുത്തെ പനത്തോട്ടം ഫ്രഷ്.
ഇത് അനാറാണ് കേട്ടോ. ഇതിന്മേൽ കുറച്ച് കുറച്ച് കായ്കളെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം നോക്കി പിന്നെ അടുത്തത് ഇനി എന്താ കാണാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നടന്നു പോവുക. കൃഷിയെല്ലാം ചെയ്യുന്ന ആൾക്കാർക്ക് ഫാമെല്ലാം കാണുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും. അവർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളും പിന്നെ ഓരോ കൃഷികളെല്ലാം ചെയ്തതൊക്കെ കാണുമ്പോൾ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും. അങ്ങനെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഞങ്ങൾക്കും കുറച്ച് എന്താ പറയുക, ചെടിയും കൃഷിയും എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം.
അങ്ങനെ ഞങ്ങളെപ്പോലെ കൃഷികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യൂട്ടോ.
ഇത് ഒനിയൻ ലീവ്സ് ആണ് കേട്ടോ. നല്ലതുപോലെ കാണുന്നോന്നറിയൂല. കുറച്ച് കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ട്, ആയിട്ട് വരുന്നേ ഉള്ളൂ തോന്നുന്നു.
ഇവിടെ അധികം കൃഷികളൊന്നുമില്ല, അങ്ങനെ കുറച്ച് കുറച്ച് ഓരോ ലീവ്സ് എല്ലാം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഫാമിലെല്ലാം കയറി നടക്കുമ്പോൾ ഒരു നാട്ടിൽ കൂടെ എല്ലാം നടന്നു പോകുന്നൊരു ഫീലിംഗ് അല്ലേ. അപ്പോൾ പിന്നെ ഇത് കുറച്ച് പശുക്കൾക്കെല്ലാം കൊടുക്കുന്ന പുല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. വേറെ എന്തോ ആണോന്ന് അറിയില്ല കേട്ടോ, പുല്ലാന്ന് പറഞ്ഞെല്ലാവരും.
ഇതൊക്കെ കോണ്ടതാണ് കേട്ടോ, പക്ഷേ ഇത് ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നുള്ളൂ.
അൽഹംദുലില്ലാ.
ഇത് കറി ലീവ്സ് ആണ് കേട്ടോ. ഇതിവിടെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വീണ്ടും ഒരു അനാറിന്റെ മരം കണ്ട്. ഇതുമ്മേൽ കായും പൂവൊക്കെ ഉണ്ട്, പക്ഷേ കായെല്ലാം അനാറ് വലുതായി വരുന്നുള്ളൂ.
കുറച്ചുകൂടെ എല്ലാം ഇവിടെ നടന്ന് കാണാനെല്ലാം ഉണ്ട്, പക്ഷേ നൂഹ ബേബി കരയാൻ തുടങ്ങി.
ഓള് കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ നിർത്തൂല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ പോവാൻ നോക്കുകയാണ്.
പിന്നെ ഇവിടെ കടലാസ് പൂ ഉണ്ടായിരുന്നു, കുറേ കടലാസ് പൂ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ അതിൻ്റെ ഒരു തണ്ട് പറിച്ചിനു കുഴിച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഫാം വിസിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന ബിൽഡിങ്. ഇതിൻ്റെ ഫ്രണ്ടിൽ സെയിൻ ഷോപ്പാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.